എൻ്റെ പേര് പ്രിൻസി ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വെങ്ങാനൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ആദ്യമായിട്ട് തന്നെ എനിക്കൊരു ജോലി നൽകി അനുഗ്രഹിച്ച എൻ്റെ ദൈവമായ പരിശുദ്ധ ത്രേത്വത്തിനും ദൈവമാതാവിനും ഞാൻ നന്ദി പറയുകയാണ് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് എന്ന കോഴ്സ് പാസ്സായതാണ് ഞാൻ ആ ആ കോഴ്സ് പാസ്സായി രണ്ടായിരത്തി പതിമൂന്നിൽ ഫസ്റ്റ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എക്സാം എഴുതി എൻ്റെ പേര് ലിസ്റ്റിലൊക്കെ വന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതാണ് എന്നാൽ എനിക്ക് ആ ജോലി കിട്ടിയില്ല ഞാനൊരു പന്ത്രണ്ട് വർഷം കൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഗവൺമെൻറ് ജോലികൾക്കായാലും എല്ലാത്തിനും എക്സാം എഴുതും എക്സാം എഴുതി എൻ്റെ പേര് ലിസ്റ്റിൽ വരും പക്ഷേ എനിക്ക് ജോലി ലഭിക്കില്ല ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തത് അപ്പോൾ അവിടെ തന്നെ ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കുറച്ചൊക്കെ എടുത്തു വായിക്കുമായിരുന്നു അപ്പോൾ അവിടുത്തെ ഡോക്ടർ തന്നെ പറയും ഇത്ര നാളും എക്സാം എഴുതിയിട്ട് ഒരു എക്സാം പോലും ഒരു ജോലിക്ക് പോലും കയറാൻ ഇതുവരെ പറ്റുന്നില്ലല്ലോ എന്ന് അവസാനം ആ സാറ് തന്നെ പറയാൻ തുടങ്ങി അതൊക്കെ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാക്കി തുടങ്ങി അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഇതേ എക്സാം തന്നെ ഇടുക്കി ജില്ലയിൽ എഴുതി എഴുതി കുറച്ച് ഒരു രണ്ട് വർഷമൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ആ എക്സാം ചില കാരണങ്ങൾ കൊണ്ട് അവർ റദ്ദാക്കി ഗവൺമെൻറ് ആ എക്സാം ക്യാൻസലാക്കി ഞാൻ ഒരുവിധം പഠിച്ചെഴുതി എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു ജോലിക്കുള്ള എക്സാം ആയിരുന്നു അത് അപ്പോൾ അത് ക്യാൻസലാക്കിയപ്പോഴത്തേക്കും നല്ല വിഷമം തോന്നി അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ ഇരുപത്തഞ്ചാം തീയതിയാണ് അതെൻ്റെ വീട്ടിനടുത്തുള്ള ഒരു റിലേറ്റീവ് വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതും ഞാൻ ഉടമ്പടി എടുത്ത് പിന്നെ ഒരു രണ്ടാമത്തെ പുതുക്കൽ ആയപ്പോഴത്തേക്കും ഞാൻ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതിയ എക്സാം ഒരിക്കൽക്കൂടി നടത്തുന്നുവെന്ന് അത് ഓൺലൈൻ എക്സാമായിട്ട് നടത്തുന്നു എന്നുള്ള ഒരറിയിപ്പുണ്ടായത് ഞാൻ അപ്പോഴത്തേക്കും അതിനുവേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയും എൻ്റെ മനസ്സിൽ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എപ്പോഴും എൻ്റെ അടുത്ത് ഈശോയും മാതാവും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സംസാരിക്കുന്ന ഫീലിങ്സ് ഉണ്ട് നീ അത് ചെയ്യുന്നതിന് മുമ്പ് ഇത് ചെയ്യണം എന്ന് വെച്ചാൽ എക്സാമിന് പോകുന്നതിന് മുമ്പ് നീ പഠിക്കാൻ ഇരിക്കുന്നതിന് മുമ്പ് നീ ബൈബിള് വായിച്ചിട്ട് വേണം പഠിക്കാൻ അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നാൻ തുടങ്ങി നീ കാശരൂപം വെച്ചിരിക്കണം ഞാൻ ആ എക്സാമിന് മുമ്പ് പിന്നെ ഇവിടെ അച്ഛനെ വന്ന് കണ്ട് എനിക്ക് അച്ഛനൊരു കാശുരൂപം തന്നു ആ കാശുരൂപം വെച്ചാണ് ഞാൻ പിന്നെ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുന്നതിന് മുമ്പ് ബൈബിള് വായിക്കുകയും ആ കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനും പഠിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തത് അത് പഠിച്ചു കഴിഞ്ഞ് എക്സാം ദിവസമായി എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ എക്സാമിന് പോവുകയാണ് എനിക്ക് എനിക്കെല്ലാം പറഞ്ഞു തരണം എനിക്ക് ഈ ഒരു ജോലി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു അത്യാവശ്യമാണ് കാരണം കോവിഡ് ആയ സമയം തൊട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി പോയി അപ്പോൾ എനിക്കുള്ള പ്രൈവറ്റിലുള്ള തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങക്കളുടെ ജീവിച്ചു പോകുന്നത് അപ്പോൾ എനിക്കൊരു ഗവൺമെൻറ് ജോലി ആ ഒരു അത്യാവശ്യമായിരുന്നു ഒരു ജോലി എന്നുള്ളത് ഒരു അത്യാവശ്യമായിരുന്നു എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് അപ്പം ഇത് പ്രാർത്ഥിച്ചാണ് അമ്മയടുത്ത് ഇവിടെ വന്നിന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എക്സാമിന് പോകുന്നത് ഇവിടെ നിന്ന് നേരെ ഞാൻ എക്സാമിനാണ് പോകുന്നത് എക്സാമിന് പോയ ഓൺലൈൻ എക്സാം അവിടെയാണെങ്കിൽ ഞങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് മാത്രമേ കൊണ്ട് കയറാൻ പറ്റുള്ളൂ വേറെ ഒന്നും കയ്യിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല ഞാൻ എന്നാലും കാശുരൂപവും കൃപാസന മാതാവിൻ്റെ ഉപ്പ് എൻ്റെ കയ്യിൽ ഞാൻ പിടിച്ചിട്ടാണ് എക്സാമിന് കയറിയത് എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് എക്സാം പാടായിരുന്നു ഞാൻ പ്രതീക്ഷ ഫസ്റ്റ് എക്സാം എനിക്ക് എളുപ്പമായിരുന്നെങ്കിലും പക്ഷേ ഈ എക്സാം എനിക്ക് പാടായിരുന്നു എനിക്ക് ജോലി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല എന്നാലും എൻ്റെ മനസ്സിന് എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല എൻ്റെ മനസ്സിന് ഒരു നല്ല ശാന്തതയും എൻ്റെ മനസ്സിലെനിക്ക് കിട്ടുമെന്നുള്ള ഒരു തോന്നലിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുക അതുകൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല എക്സാം കഴിഞ്ഞ് പിന്നെ ഞാൻ അടുത്ത് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് വീണ്ടും എൻ്റെ ഈ എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ പ്രോഗ്രസ് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ഓരോ ഘട്ടത്തിലും ഇതിൻ്റെ ഓരോ പ്രോഗ്രസ് അതിൻ്റെ റിസൾട്ട് വരുന്നതും ആ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എൺപത്തി രണ്ടാണ് എൻ്റെ റാങ്ക് ഇടുക്കി ജില്ലയിലെ ആ എനിക്ക് എൺപത്തി രണ്ടാമത്തെ റാങ്ക് പക്ഷേ ആ അവിടെയുള്ള വേക്കൻസി എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് വേക്കൻസിയേ ഉള്ളൂ അപ്പോൾ ഈ എൺപത്തി രണ്ടാമത്തെ റാങ്കിൽ എനിക്ക് എന്തായാലും ആ ജോലി കിട്ടൂല എന്നുള്ളൊരു ഇത് വന്നു അപ്പോൾ എനിക്ക് വിഷമം തോന്നി എന്നാലും എനിക്ക് അധികം അങ്ങനെ വിഷമം അങ്ങനെ സങ്കടപ്പെടേണ്ട ഒരു അവസ്ഥയൊന്നും എൻ്റെ മനസ്സിന് അങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു റിസൾട്ട് വന്ന് ഇതിൻ്റെ പ്രോഗ്രസ് നടന്ന ഒരാഴ്ച ഒരു ദിവസം എനിക്ക് പി എസ് സി ഓഫീസിൽ നിന്ന് ഒരു ഇത് വന്നു ഒ ബി സി ഒ ബി സി സർട്ടിഫിക്കറ്റിൻ്റെ സംവരണത്തിന് നോൺ ക്രിമിനലറിൽ ക്രിസ്ത്യൻ നാടാർ എന്നല്ല സിറിയൻ കാത്തോലിക് നാടാർ എന്നാ ഉള്ളത് അത് ഒ ബി സി വിഭാഗത്തിൽ വരത്തില്ല ക്രിസ്ത്യൻ നാടാർ മാത്രമേ ഒ ബി സി സംവരണത്തിൽ വരത്തുള്ളൂ എന്ന് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ എനിക്ക് ആ സംവരണ ലിസ്റ്റിൽ ജോലിക്ക് കയറാൻ പറ്റുമെന്ന് എനിക്ക് ഒരാഴ്ചത്തെ സമയമേ ഉള്ളൂ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബുധനാഴ്ച എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു അടുത്ത ബുധനാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം അതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിലും തഹസിൽദാറിന്റെ അടുത്ത് പോയപ്പോഴത്തേക്കും അത് അങ്ങനെ ഒരു സംവരണ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തരാൻ അവർക്ക് പറ്റില്ല ക്രിസ്ത്യൻ നാടാർ എന്നുള്ളൊരു നിങ്ങൾ സർട്ടിഫിക്കറ്റിൽ വെച്ചിരിക്കുന്നത് മാത്രമേ ഞങ്ങൾക്ക് തെഴുതി തരാൻ പറ്റുള്ളൂ അങ്ങനെ വേറൊരു ക്രിസ്ത്യൻ നാടാർ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഇരുന്ന് എന്നാലും എല്ലാ ദിവസവും എൻ്റെ പ്രാർത്ഥന ഒരു പ്രാർത്ഥന മാത്രമായിരുന്നു എൻ്റെ ശക്തി പിറ്റേ ദിവസം എൻ്റെ വിഷമം കണ്ട് എൻ്റെ പപ്പയാണ് വീണ്ടും ഒരിക്കൽ കൂടി സംസാരിക്കാൻ വേണ്ടി പോയി അപ്പോഴത്തേക്കും കാശീരൂപത്തിൽ എൻ്റെ കാശീരൂപം ഉപയോഗിച്ചും വിശ്വാസ പ്രമാണം ചൊല്ലിയും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അന്ന് വൈകിട്ട് അത്ഭുതം എന്ന് വേണം പറയാൻ രണ്ട് ദിവസത്തിനുള്ളിൽ ആ സർട്ടിഫിക്കറ്റ് തരാമെന്ന് അവിടുന്ന് സമ്മതിക്കുകയും എനിക്ക് ആ ലാസ്റ്റ് ദിവസത്തിൻ്റെ തലേ ദിവസം എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഓഫീസിൽ ഹാജരാക്കാൻ പറ്റി പി എസ് സി ഓഫീസിൽ അങ്ങനെ എൺപത്തി രണ്ടാമത്തെ റാങ്ക് ആയിരുന്ന എനിക്ക് ആ ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു ഞാൻ ഒക്ടോ എനിക്ക് ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടാം തീയതി അപ്പോയിൻമെൻറ്റ് ഓർഡർ വരികയും ഞാൻ ഒമ്പതാം തീയതി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു ഇങ്ങനൊരു ജോലി തന്ന തന്നനുഗ്രഹിച്ച എൻ്റെ മാതാവിനും ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ് കാരണം എൻ്റെ നിരന്തരമായ വിശുദ്ധ കൃപാനയാണ് എൻ്റെ മെയിനായിട്ടുള്ള എൻ്റെ ധൈര്യത്തിനും എനിക്കൊരു ജോലി നൽകാൻ വേണ്ടിയിട്ട് കാരണമായതെന്ന് ഞാൻ വിശ്വസിക്കും പിന്നെ വിശുദ്ധ കുംഭസാരം ഞാൻ ഈ എക്സാമിനു കഴിഞ്ഞ് ഈ എക്സാമിന് വേണ്ടിയിട്ട് എന്ത് കാര്യം ഒരു ജോലിക്ക് വേണ്ടി ഈ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ എന്തിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ അപ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ പറയും നീ കുമ്പസരിച്ചിട്ട് വേണം പോകാൻ എന്നെൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയും പിന്നെ എക്സാമിന് പോകുമ്പോൾ നീ ബൈബിൾ വായിക്കണം കാശിരൂപ നീ കയ്യിൽ പിടിക്കണം ഇങ്ങനെയെല്ലാം എൻ്റെ മനസ്സിൽ പറഞ്ഞു പറഞ്ഞാണ് ഞാൻ ഈശോ എനിക്ക് പറഞ്ഞു തന്നതായിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്ത് എനിക്ക് ആ ജോലി ലഭിച്ചത് പിന്നെ ഞാൻ ഈ കൃപാസന പത്രം ആദ്യം ഒന്ന് ഞാൻ പുറത്താർക്കും കൊടുക്കത്തില്ലായിരുന്നു ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റൽ സ്റ്റാഫുകൾക്ക് മാത്രമാണ് കൊടുത്തിരുന്നത് പിന്നെ ഈ എക്സാമിൻ്റെ എനിക്ക് ആ റിസൾട്ട് വരാനൊക്കെ സമയമായപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ നീ രോഗികൾക്ക് കൊടുക്കണം അങ്ങനെ ഞാൻ രോഗികളെ സന്ദർശിക്കാൻ തുടങ്ങി പിന്നെ രോഗികൾക്ക് തന്നെ വാർഡിൽ ചെന്ന് പത്രം കൊടുക്കാൻ തുടങ്ങി ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് എൻ്റെ പരിസരം ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷിതത്വം ഞാൻ ചെയ്തത് എൻ ഇങ്ങനെ ഒരു ജോലി ഈശോയ്ക്കും മാതാവിനും മർക്കോസിൻ്റെ വിശ്വസുവിശേഷം ആറാം അധ്യായത്തിലെ നാൽപ്പത്തിയെട്ടാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട് അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്ന് അവൻ മനസ്സിലാക്കി രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തെത്തി അവരെ കടന്നു പോകാൻ ഭാവിച്ചു വഞ്ചി തുഴഞ്ഞ് അവശരാകുന്ന ശിഷ്യന്മാരെ കടന്നു പോകുവാൻ ഭാവിക്കുന്ന ഈശോ തൻ്റെ ജീവിതത്തിൽ പന്ത്രണ്ട് വർഷമായി രണ്ടായിരത്തി പതിനൊന്നില് ഈ മകള് ജെ പി എച്ച് എൻ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിംഗ് അത് എക്സാം പാസ്സായി അന്ന് മുതൽ ഈ മകൾ ജോലിക്ക് പരിശ്രമിക്കുന്നതാണ് എന്നാൽ സ്ഥിരമായിട്ടുള്ള ഒരു ജോലി ലഭിച്ചില്ല ജോലി ലഭിക്കും എന്നുള്ള ഒരു അവസ്ഥ വന്നതിന് ശേഷം പിന്നീട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വരെ കഴിഞ്ഞു ആദ്യത്തെ പ്രാവശ്യം എന്നാൽ ജോലി ലഭിച്ചില്ല വീണ്ടും രണ്ടാമത് പരീക്ഷ എഴുതുന്നു അവിടെയും ഈ മകൾക്ക് തടസ്സമാണ് ചില കാരണങ്ങളാൽ ആ എക്സാം തന്നെ ക്യാൻസൽ ചെയ്തു വീണ്ടും മൂന്നാമത്തെ അറ്റംറ്റ് ആണ് അതാണ് രാത്രിയുടെ യാമം അതായത് തോണി തുഴഞ്ഞ അവശരായ ശിഷ്യന്മാരുടെ ഒരു അവസ്ഥ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ ഇനി തനിക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ജോലിയില്ല വരുമാന മാർഗമില്ല വീട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ ഭർത്താവിന് ജോലിയില്ല അങ്ങനെ ഒത്തിരിയേറെ പ്രതിസന്ധികൾ അപ്പോഴാണ് ഉടമ്പടി എങ്ങനെ നമ്മെ ഉടനടി അവകാശം പ്രാപിക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ ഉറവിടമാക്കുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക അങ്ങനെ പിന്നീട് തൻ്റെ ജീവിതത്തിൽ താൻ ആ പരീക്ഷ എഴുതുന്നു വീണ്ടും മൂന്നാമത് എൺപത്തൊൻപതാം റാങ്ക് ആണ് അവിടെയും ജോലി സാധ്യതകൾ കുറവ് സർട്ടിഫിക്കറ്റിൽ തെറ്റായിട്ടുള്ള മാർക്കിംഗ് ആണുള്ളത് അതായത് റോങ് എൻട്രി ആണ് വന്നിരിക്കുന്നത് ആരുമില്ല അവിടെ ഒന്നിനും ഹെൽപ്പ് ചെയ്യുവാൻ ഓഫീസേഴ്സിനെ ഒക്കെ നേരിട്ട് കണ്ട് ഈ മകൾ തന്നെ സംസാരിച്ചു അവിടെ യാതൊരു മാറ്റവും വരില്ല അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇതെല്ലാം വിവരിച്ച് കേട്ട് കഴിഞ്ഞതാണ് നാം പിന്നെ ഇവിടെ എങ്ങനെയാണ് മാറ്റം വരുന്നത് രാജ്യത്തിൻ്റെ നിയമം വരെ മാറ്റിയ എത്രയോ സാക്ഷ്യങ്ങൾ ഇവിടെ ഓരോ മക്കൾ പറഞ്ഞിട്ടുണ്ട് പല റൂൾസ് മാറുന്നു റെഗുലേഷൻസ് മാറുന്നു അവർക്ക് വേണ്ടി മാത്രം പലതും മാറിയിട്ട് അവർക്ക് ആ ജോലി ലഭിക്കുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് തനിക്ക് വിശുദ്ധ കുർബാനയും വിശുദ്ധ കുംഭസാരവും കൂതാശകളും ഒക്കെ തന്നെ എങ്ങനെയാണ് തമ്പുരാനിലേക്ക് അടുപ്പിച്ചത് തൻ്റെ ജീവിതത്തിൽ അതെങ്ങനെ തനിക്കൊരു കൃപയുടെ നീർച്ചാലായി മാറി അതാണ് പിന്നീട് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത് നീ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നീ ബൈബിൾ വായിക്ക് നീ കാശൂപം പിടിച്ചുകൊണ്ട് വേണം പോകാൻ അപ്പോൾ നാം ഏത് വഴിക്ക് തിരിയണം എന്നുള്ളത് പോലെ നമ്മുടെ ഉള്ളിലിരുന്ന് പറയുന്ന ഒരു സ്വരം നാം കേൾക്കുകയാണ് അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത നമ്മുടെ കൂടെ നടക്കുന്ന ദൈവം കൂടെ വന്ന് താൻ കൂടെ ഉണ്ടാകും എന്നുള്ള ആ വാഗ്ദാനം പുറപ്പാട് ഇരുപത് ഇരുപത്തിനാലിൽ പറയുന്ന തമ്പുരാൻ്റെ കൂടെ വസിപ്പ് അത് നാം നേരിട്ട് അനുഭവിക്കുകയാണ് ഉടമ്പടിയിൽ അത് വെറുതെ ഇരുന്നിട്ടല്ല നാം നേരിട്ട് അനുഭവിക്കുന്നത് അതിന് ചെയ്യുന്ന ഒത്തിരി ഇൻവെസ്റ്റ്മെൻസ് ഉണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ മാറ്റം വരുന്നു താൻ എന്തിനെങ്കിലും പോകുന്നതിന് മുമ്പ് വിശുദ്ധ കുമ്പസാരം നടത്തുന്നു കുമ്പസാരിക്കണം കുമ്പസാരിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകുന്നു അതുപോലെ ഓഫീസേഴ്സിനെയൊക്കെ കാണാൻ പോകുമ്പോൾ അങ്ങനെ ചെയ്യുന്നു എന്നിട്ടും അവിടെയും ഈ മകൾക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയില്ല അപ്പോൾ നിരാശയായി വീണ്ടും മാറിയിരിക്കുകയല്ല ചെയ്തത് തമ്പുരാനെ മുറുകെ പിടിക്കുകയാണ് ഈശോ നാലായാമത്തിൽ കടന്നു പോകാൻ ഭാവിച്ചു എന്നാണ് തിരുവചനത്തിൽ നാം വായിച്ചത് നമ്മെ കടന്നു പോകാൻ ഭാവിക്കുന്ന തമ്പുരാനെ പിടിച്ചു ഒരു ഒരു സ്നേഹം ദൈവസ്നേഹം അത് നമ്മിലുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ അടുത്തേക്ക് വരും എന്നുള്ളത് തന്നെയാണ് അങ്ങനെ പിന്നീട് എങ്ങനെ കാശരൂപവും പിടിച്ചുകൊണ്ട് ഈ മകളിരുന്ന് വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ് വിശ്വാസ പ്രമാണം അതാണ് നാം പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്നത് അങ്ങനെ തൻ്റെ പപ്പ പോയി വീണ്ടും ഒരു ദിവസമേ ഉള്ളൂ ഒരാഴ്ച മാത്രമേ പിന്നീട് കയ്യിലുള്ളൂ ആ ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും പപ്പ പോകുന്നു മൂന്ന് ദിവസം മുമ്പാണ് മകളുടെ ഈ വിഷമത്തിൽ ആ പപ്പ പോയി ചോദിക്കുകയും പെട്ടെന്ന് തന്നെയാണ് അതുവരെയും ചെയ്തു കൊടുക്കാത്ത സർട്ടിഫിക്കറ്റിലൊക്കെ പിന്നീട് മാറ്റങ്ങൾ വന്ന് ഈ മകൾക്ക് ജോലി ലഭിക്കാനിടയായി എൺപത്തൊമ്പതാം റാങ്കുകാരി പിന്നീട് ഒന്നാമതായി ആ ജോലിയിൽ പ്രവേശിക്കുന്നു എന്നുള്ളതാണ് നാം കേട്ടത് ഇവിടെയൊക്കെയാണ് സമയ ചുരുക്കം ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബഡ് ബൈ ഗ്രേസ് നമ്മുടെ യോഗ്യതയല്ല കർത്താവിൻ്റെ കൃപകളാണ് അതുകൊണ്ട് ഉടമ്പടി എടുത്തത് കൊണ്ട് നമുക്കൊന്നും ലഭിക്കില്ല അത് നാം വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ മനസ്സിൽ ബോധപൂർവം നാം ചിന്തിക്കേണ്ട കാര്യമാണ് ഉടമ്പടി എടുത്തു എന്നുള്ളത് കൊണ്ട് നാം ഇത്രയും നേരമൊക്കെ ഇവിടെ നിന്ന് വിഷമിച്ച് വിയർത്ത് ഇങ്ങനെയൊക്കെ ഉടമ്പടി എടുത്തതല്ലേ എല്ലാം നടക്കും ഇല്ല ഒന്നും നടക്കില്ല നാം നമ്മുടെ ജീവിതത്തിലെ വ്യത്യാസം വരുത്തണം ഈശോയോട് കൂടുതൽ അടുത്ത് ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യുമ്പോൾ മാത്രമാണ് തമ്പുരാൻ നം നമ്മുടെ കാര്യത്തിൽ ഇടപെടുക നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും നാം ചെയ്തിരിക്കണം അത് ഈശോ തന്നെ പറയുന്നുണ്ട് സ്വർഗസ്ഥനായ പിതാവെ എന്ന പ്രാർത്ഥനയിൽ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ കണ്ടീഷൻ വെക്കുന്നുണ്ട് നാം അതുതന്നെയാണ് ഇവിടെയും നമുക്ക് ചിന്തിക്കേണ്ടത് നമുക്ക് കരങ്ങളടിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക